ചാഴൂർ പഞ്ചായത്തിലെ ജയന്തിപ്പടവിൽ നിന്ന് വെള്ളമൊഴുകി പോകാനുള്ള പറവച്ചാൽ പുനർനിർമ്മാണം അനിശ്ചിതത്വത്തിൽ. ആലപ്പാട്, പുറത്തൂർ തീരപ്രദേശങ്ങൾ വെള്ളക്കെട്ട് ഭീഷണിയിൽ.
മഴ ശക്തമായാൽ കരുവന്നൂർ പുഴയിൽ നിന്ന് പുത്തൻതോട് വഴിയെത്തുന്ന വെള്ളവും ജയന്തിപ്പടവിന് ചുറ്റുമുള്ള ചാഴൂർ, പഴുവിൽ, ആലപ്പാട്, പുറത്തൂർ കരപ്രദേശങ്ങളിൽ നിന്നെത്തുന്ന വെള്ളവും ജയന്തിപ്പടവിൽ നിന്ന് ഒഴുകിപ്പോകാനുള്ള പ്രധാന മാർഗമാണ് പറവച്ചാൽ. ആലപ്പാട് ഇരട്ടപ്പാലത്തിനു കുറുകെ അന്തിക്കാട് പാടശേഖരത്തിന്റെ ഭാഗമായ കോവിലകം പടവ് വരെയുള്ള പറവച്ചാലിന്റെ കോവിലകം പടവിലേക്ക് എത്തുന്ന ഭാഗം പുനർനിർമ്മിച്ചെങ്കിലും ജയന്തിപ്പടവിൽ നിന്ന് വെള്ളം ഒഴുകിപ്പോകാനുള്ള ഇരട്ടപ്പാലത്തിനടിയിലൂടെയുള്ള ഭാഗം പുനർനിർമ്മിക്കാത്തതാണ് വെള്ളക്കെട്ട് ഭീഷണി ഉയർത്തുന്നത്. കല്ലും മണ്ണും പുല്ലും നിറഞ്ഞിരിക്കുന്നതിനാലും കയ്യേറ്റത്താലും പറവച്ചാൽ പ്രയോജനരഹിതമായിരിക്കുകയാണ്. ജയന്തിപ്പടവിലേക്ക് വലിയ തോതിലെത്തുന്ന വെള്ളം പറവച്ചാൽ വഴി ഇരട്ടപ്പാലത്തിലൂടെ വടക്കോട്ടൊഴുകി അന്തിക്കാട് പടവിലേക്കാണ് എത്തേണ്ടത്. എന്നാൽ വർഷങ്ങളായി തുടരുന്ന ഇരട്ടപ്പാലത്തിന്റെ ദയനീയാവസ്ഥ മൂലം പ്രദേശത്ത് വലിയ വെള്ളക്കെട്ട് പതിവാകുകയാണ്. ഏറെ കൊട്ടിഘോഷിച്ച് പറവച്ചാലിന്റെ നവീകരണത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തിയെങ്കിലും നാളിതുവരെ ലക്ഷ്യം നേടാനായിട്ടില്ല. സ്വകാര്യ വ്യക്തികളുടെ കയ്യേറ്റം മൂലം ചില ഭാഗത്ത് പറവച്ചാൽ തന്നെ ഇല്ലാതായി. ഇതുമായി ബന്ധപ്പെട്ടുണ്ടായ വ്യവഹാരത്തിൽ രേഖകൾ യഥാസമയം സമർപ്പിച്ച് കേസ് കാര്യക്ഷമമായി നടത്തുന്നതിൽ ചാഴൂർ പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായതായാണ് ആരോപണം. മഴയ്ക്ക് മുൻപായി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരട്ടപ്പാലത്തിനടിയിലെയും പരിസരത്തെയും കല്ലും മണ്ണും പുല്ലും നീക്കി ആഴം കൂട്ടിയിരുന്നെങ്കിൽ കുറച്ചെങ്കിലും ആശ്വാസമാകുമായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. T C V News, Thrissur.